സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെയാണ് പല സെലിബ്രിറ്റീസും യൂസ് ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഒരു സ്ഥലത്തേക്ക് ഒരു ഇവന്റിനോ ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഒരു നേരം ഇവർ ഫുഡ് കഴിച്ചോ, ഇവരെങ്ങനെയാണ് നിൽക്കുന്നത്, എത്ര മണിക്കൂർ നിന്ന് വന്നു, ഇതൊന്നും നോക്കില്ല. മനസ്സിലായോ? എന്നിട്ട് ലാസ്റ്റ് ഇവരൊരു വീഡിയോ ഇടുമ്പോൾ കുറ്റം മൊത്തം ഇവരെ തലയിൽ. ഇത് ഇൻവൈറ്റഡ് ആയിട്ട് വിളിച്ചിട്ടാണ് ഈ പരിപാടി കാണിക്കുന്ന അങ്ങനത്തെ ഒരു സ്കീം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർ ഇത് കാണുന്ന വഴിക്ക് എല്ലാ പേജിലും കയറിയിട്ട് ഈ തെണ്ടിയാൾ എന്തിനാ പോണേ, നാണമില്ലേ നിങ്ങൾക്ക് അവിടെ പോവാൻ, നിങ്ങൾ
വീഡിയോ കണ്ടല്ലോ അല്ലെ? അപ്പോ sreevidhya mullacheryയുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ ആളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. saikrishna എന്നാണ് പേര്. സീക്രട്ട് ഏജന്റ്, അരിയണ്ണൻ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണിത്. അവിടെ പോയിട്ടുള്ള ഓൺലൈൻ മീഡിയാസിനൊന്നും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അവിടെ എന്നല്ല, ഓൺലൈൻ മീഡിയാസിനൊന്നും ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇവരൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ ഓൺലൈൻ മീഡിയാസിനൊക്കെ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തും, എന്നിട്ട് അവരെ ഒരു ടിഷ്യൂ പേപ്പർ പോലെ കളയും എന്നൊക്കെയാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് അന്ന് അവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് ഓൺലൈൻ മീഡിയാസ് തന്നെ ശ്രീവിദ്യയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവരെങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത്, അവരുടെ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി.
യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ പറഞ്ഞു, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ എന്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? പറ.
അല്ല, അങ്ങനെയല്ല, നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്റെ PR work ചെയ്യണം
അതായത് നമ്മുടെ PR ചെയ്ത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളുടെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ.
അപ്പൊ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് ക്ഷണിക്കാതെയാണെങ്കിലും ക്ഷണിച്ചിട്ടാണെങ്കിലും അവിടെ ചെന്ന് അവരാ ഒരു വീഡിയോ എടുത്ത് അവർ ഇടണം എന്നുണ്ടെങ്കിൽ അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് കൂടിയാണല്ലോ, അവർക്കും പൈസ കിട്ടും. ആ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ റിസ്ക് എടുത്ത് അവിടെ പോകുന്നതും അവർ ഷൂട്ട് ചെയ്യുന്നതും ഇടുന്നതും. ശ്രീവിദ്യ ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഫേമസ് ആണ്, അവർ സ്റ്റാർ മാജിക്കിലൂടെ എല്ലാം തന്നെ ഫേമസ് ആണ്. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മീഡിയാസിനെ എല്ലാം വിളിച്ചു വരുത്തി കൂടുതലായിട്ട് ഫേമസ് ആകേണ്ട ആവശ്യവുമില്ല. ഇപ്പൊ saikrishna പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് കുറച്ചും കൂടി സ്റ്റാറിടം കിട്ടാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റീസുകൾ മെയിൻ ആയിട്ട് ഇവരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലെ അപമാനിക്കലാണ്, ഫുഡ് കഴിച്ചോന്ന് പോലും ആരോടും ചോദിക്കലില്ല എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ആരാണെങ്കിലും യൂട്യൂബർമാരാണെന്നുണ്ടെങ്കിലും ഞാനാണെങ്കിലും ആരാണെങ്കിലും അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ ജോലി സ്ഥലത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ നോക്കണം, അല്ലാതെ മറ്റുള്ളവർ അവർ ഫുഡ് കഴിച്ചോ എന്നൊക്കെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
കേട്ടില്ല.
കേട്ടില്ല ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവര് ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നു.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല. ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്കറിയാലോ. അങ്ങനെ.
അപ്പൊ അവര് പറഞ്ഞത് കേട്ടല്ലോ, അവരുടെ ജീവിതത്തിൽ തന്നെ അവര് കാത്തിരുന്നിട്ടുള്ള മംഗളകരമായിട്ടുള്ള ഒരു ചടങ്ങ് നടക്കണ ഒരു ദിവസമാണത്. ആ ഒരു സമയത്ത് അവരുടെ ഫാമിലി ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലീസ് കുറച്ച് ഓർത്തഡോക്സ് ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി ഉണ്ട്. അതുകൊണ്ടാണ് അവർ മീഡിയാസിനെ ഒന്നും കടത്തി വിടാത്തത്. ഞാനടക്കമുള്ള ഏതൊരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അത് നമ്മൾ ഓവർകം ചെയ്തിട്ട് ആ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി ചെല്ലാതിരിക്കുക, ആ ഒരു മര്യാദ എല്ലാവരും കാണിക്കണം. ഇനി ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിന്റെ കാര്യം, ഇപ്പൊ അവരവിടെ ചെല്ലുന്നുണ്ടെങ്കിലും അവരവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് തന്നെയല്ലേ പോകുന്നത്. അവർക്ക് പേഴ്സണലായിട്ട് ഇപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ പൈസ കിട്ടും എന്നുള്ള ആ ഒരു പേഴ്സണൽ ബെനിഫിറ്റ് കൊണ്ട് തന്നെയല്ലേ പോകുന്നത്. ഇപ്പൊ ഞാനാണെങ്കിലും ഏത് യൂട്യൂബർ ആണെന്നുണ്ടെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് പൈസ തന്നെയാണല്ലോ. saikrishna എന്ന് പറയുന്ന ഒരു വ്യക്തി ഓഫ് കോഴ്സ് അയാളുടെ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അവർ വന്നിട്ട് ഇതേപോലെ ഓൺലൈൻ മീഡിയസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. എന്നിരുന്നാൽ കൂടി ഇപ്പൊ ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, ആ പണപ്പെട്ടിയും കൊണ്ട് അപ്പൊ തന്നെ ഇറങ്ങി പോകുന്ന ഒരു വ്യക്തിയാണ് saikrishna. അപ്പൊ ലാലേട്ടൻ ആ ഒരു എപ്പിസോഡിൽ വന്നപ്പോ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കൂടുതൽ എമൗണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, അതെല്ലാം പോയില്ലേ എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാള് ആ ഒരു സമയത്ത് എന്താ ചിന്തിച്ചതെന്ന് നമുക്കറിയത്തില്ല. കാരണം ആ ഒരു പണം അർഹതപ്പെട്ട ആൾക്കാണോ കിട്ടിയത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അർഹതപ്പെട്ട കൈകളിൽ പണവും എത്തിയിട്ടില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അങ്ങനെ കാണിച്ചൊരു വ്യക്തിയാണ് ഇദ്ദേഹം. 6 വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹം കഴിഞ്ഞവരാണ്. അത്രയും മംഗളപരമായിട്ടുള്ള ഒരു ഫംഗ്ഷൻ നടക്കണ ഒരു സ്ഥലമാണ് അത്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പ്രൈവസി ഉണ്ട്, അത് നമ്മൾ മാനിച്ചേ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതും എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്.